ഇപ്പോൾ രാഹുൽ ഗാന്ധി പത്തനാപുരത്ത് സംസാരിക്കുന്നു, അതിലേക്ക്.
എന്ന സാഹചര്യം എനിക്ക് ആ മുപ്പതിനായിരം.
thirty-five thousand crores. Mehul Choksi, thirty-five thousand crores. Vijay Mallya, ten thousand crores. Lalit Modi. The list is there. three lakh fifty thousand crores given to fifteen of the richest people in this country.
Nirav Modi മുപ്പത്തയ്യായിരം കോടി രൂപ, വിജയ് മല്യ പതിനായിരം കോടി രൂപ, ലളിത് മോദി, അങ്ങനെ ലിസ്റ്റ് പോവുകയാണ്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയാണ് ഈ രാജ്യത്തെ അതിസമ്പന്നരായ പതിനേ പതിനഞ്ച് മനുഷ്യർക്ക് വേണ്ടി നരേന്ദ്രമോദി ചെലവഴിച്ചത്.
And what would it take to transform the lives of the cashew industry, cashew workers? three hundred crores.
ഈ രാജ്യത്തെ കശുവണ്ടി തൊഴിലാളി ജനങ്ങളുടെ, കശുവണ്ടി തൊഴിലാളി മേഖലയിലെ ആളുകളുടെ, കർഷകരുടെ ജീവിതം മാറ്റിമറിക്കുന്നതിന്, പരിവർത്തനം ഉണ്ടാക്കുന്നതിന് എത്ര രൂപയാണ് വേണ്ടത്? മുന്നൂറ് കോടി രൂപ.
So Mister Narendra Modi can give thirty thousand crores to Anil Ambani, but cannot give three hundred crores to the cashew industry.
നരേന്ദ്രമോദിക്ക് മുപ്പതിനായിരം കോടി രൂപ അനിൽ അംബാനിക്ക് കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഈ രാജ്യത്തെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ കശുവണ്ടി തൊഴിലാളികൾക്ക് മുന്നൂറ് കോടി രൂപ കൊടുക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല.
So five months ago,
Rahul Gandhi പത്തനാപുരത്ത് സംസാരിക്കുന്നു, അതിന്റെ തത്സമയ സംപ്രേഷണമാണ് കണ്ടത്.